ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി മീൻകറി ഉണ്ടാക്കിയാലോ. നല്ല അയലമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് സവാളയും ഒരു 3 പച്ചമുളകും കൂടി കീറി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ വഴറ്റി കൊടുക്കുകയാണ്. നല്ല ബ്രൗൺ കളർ ആവണ്ട, ഒന്ന് വാടി കിട്ടി കഴിയുമ്പോൾ വാടി കിട്ടണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇവിടെ രണ്ട് തരത്തിൽ മീൻ വെക്കാറുണ്ട് കേട്ടോ. തേങ്ങ അരച്ചിട്ട് വെക്കാറുണ്ട്, അല്ലാതെ അങ്ങനെ നമ്മൾ വറ്റിച്ചെടുത്തിട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വറ്റിച്ചെടുത്ത മീൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പിന്നെ ഈ സവാള വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് 2 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 3 സ്പൂണ് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി ചില്ലി ഒന്നല്ല, നല്ല എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായി ഇളക്കി ഈ മസാലയുടെ പച്ചമണം മാറണ വരെ നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണില്ല കേട്ടോ. ആദ്യം ഒഴിച്ച വെളിച്ചെണ്ണ തന്നെയാണ്, അതിൽ തന്നെയാണ് നന്നായിട്ട് വഴറ്റി കൊടുക്കണത്. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് തീയിട്ടിരിക്കണത്, പൊടികളല്ലെങ്കിൽ കരിഞ്ഞു പോയാലോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതാ അപ്പോൾ പൊടിയുടെ കളറുകളൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പൊടിയൊക്കെ മൂത്ത് കഴിഞ്ഞു. ഇതിലേക്ക് നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് ഒരു കഷ്ണം മാങ്ങി ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ കുടംപുളി ഇട്ടിട്ടാണ് വറ്റിക്കുക. അപ്പോൾ ഇവിടെ പച്ചമാങ്ങ ഉള്ളത് കാരണം ഞാൻ പച്ചമാങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ കറിക്ക് കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ മാങ്ങയും തക്കാളി ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി ചേർക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, ഇത് ഉപ്പ് പിന്നെയാണ് ചേർക്കുക. നന്നായി ഒന്ന് മൂത്ത് വരണ വരെ ഫ്ലെയിമിൽ തന്നെ ഇടുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഈ മാങ്ങ തക്കാളി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളമൊക്കെ ഒന്ന് തിളച്ച് മാങ്ങയ്ക്ക് വെന്ത് നന്നായി ഉടഞ്ഞു വരണം. അതുവരെ നമുക്കിത് തിളപ്പിക്കാം. ഇതപ്പോൾ ഒന്ന് തിളച്ച് മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണ മീൻ ഓരോ കഷ്ണമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി വെന്ത് വെള്ളം പാകമായ സമയത്ത് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരു തണ്ട് കറിവേപ്പില കൊടുന്നേരണേ.
ആവശ്യമായിട്ടുള്ള കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തത്. പിന്നെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കാനേ പാടുള്ളൂ. ഇതാ മീനൊക്കെ ഇട്ട് കൊടുത്തു. ഇതാ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളച്ചൊന്ന് കുറുകി വരട്ടെ.
അപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിന്റെ ഇലയും ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും മുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് വേണമെങ്കിൽ ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഇപ്പോൾ കറിക്ക് ഉപ്പൊക്കെ ഇവിടെ പാകമാണ്. ഉപ്പും പുളിയൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്. മാങ്ങയും തക്കാളിയൊക്കെ നന്നായി വെന്ത് കാരണം ഇതിലേക്ക് ഒരു അര സ്പൂണ് ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ്, ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം കറിക്ക് നല്ല മണമാണ്, നല്ല ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും. ഇനി ഇളക്കാൻ പാടില്ല, ചെറുതായിട്ട് സൈഡൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇതപ്പോൾ നമ്മുടെ അടിപൊളി അയലക്കറി റെഡിയായി. വറ്റിച്ചെടുത്ത കറിയാണ്. ഇനി ഒന്നുകൂടി കുറുകിയ ചാറ് വേണമെങ്കിൽ ഒന്നുകൂടി വറ്റിച്ചെടുക്കുക.